മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ട ഒരു സംഭവമാണ്. പെൺകുട്ടികളെ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. ആ ശ്രദ്ധിക്കാത്തതുകൊണ്ടുണ്ടായുള്ള ഒരു വിഷയമാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോണത്. ഈ സംഭവം നടക്കുന്നത് ബാംഗ്ലൂരാണ്. അപ്പോൾ അതുകൊണ്ട് ഈ സംഭവത്തിലേക്ക് നിങ്ങളെല്ലാവരും ശ്രദ്ധ ക്ഷണിക്കുന്നു. ഇതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അമ്മ, അച്ഛൻ, ഒരു മകള്. മകൾക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പതിമൂന്ന് പതിനാല് വയസ്സായിട്ടുള്ള. അച്ഛൻ അമ്മേനെ ഉപേക്ഷിച്ച് വേറൊരാളെ, വേറെ പെണ്ണ് പെണ്ണിനെ കല്യാണം കഴിച്ച് പോയി. അപ്പോൾ അമ്മയാണ് ഈ പെൺകുട്ടീനെ വളർത്തുന്നത്. അവർക്കൊരു വീടുണ്ട്. അപ്പോൾ ആ വീട്ടിലെ അമ്മ ആണ് ഈ കഷ്ടപ്പെട്ട്, അപ്പോൾ അമ്മ ഒരു ഹോട്ടലിലാണ് ജോലി എടുക്കുന്നത്. അപ്പോൾ കാലത്ത് പോയി കഴിഞ്ഞാൽ അവിടുന്ന് ആറ് മണിക്ക് പോന്നാലും വീട്ടിൽ എത്തുമ്പോൾ മണി എട്ട് മണിയാവും. അപ്പോൾ ഈ കുട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ സ്കൂളിൽ പോകുന്നുണ്ട്. സ്കൂളിൽ പോയി കുട്ടി നാല് മണിക്ക് വരും. അപ്പോഴേക്കും അമ്മ വരുമ്പോഴേക്കും പണികളൊക്കെ ചെയ്ത് വയ്ക്കും, ചോറൊക്കെ വയ്ക്കും, ഭക്ഷണമൊക്കെ വയ്ക്കും. അമ്മ എട്ട് മണിയാകുമ്പോൾ എത്തും. അപ്പോൾ അങ്ങനെ അവരുടെ ജീവിതം ഒരുവിധം നല്ല രീതിയിൽ ആ ശമ്പളത്തുകൊണ്ട് കുട്ടിയുടെ പഠിപ്പൊന്നും കഴിയുന്നുണ്ട്, അവരുടെ കുടുംബങ്ങൾ നന്നായി കഴിഞ്ഞു പോകുന്നു. അങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഒരു ദുരന്തം ഉണ്ടാവുന്നത്. എന്താ ദുരന്തം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എവിടെയും വില്ലന്മാർ പുരുഷന്മാർ തന്നെയാണല്ലോ. ഇവിടുത്തെ വില്ലൻ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ തൊട്ടയലോകത്ത് അവൻ അവൻ്റെ വീട്ടിൽ ആരുമില്ല, അവൻ മാത്രമേ ഉള്ളൂ. അവൻ ഇവിടെ താമസിച്ച് ജോലി എടുക്കുക. അപ്പോൾ ആ വീട് റെൻറ്റിനെടുത്തിട്ട് അവൻ ജോലി എടുക്കുക. അപ്പോൾ അവൻ മാത്രമേ അവിടെ താമസമുള്ളൂ. അപ്പോൾ ഇവൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കുട്ടീനെ ദിവസം കാണും. ഈ കുട്ടിയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പത്ത് പതിനാല് വയസ്സാണെങ്കിലും നല്ല വളർച്ചയുണ്ട്, കാണാനായിട്ട് ഒരു വർക്കത്തുണ്ട്, എല്ലാ കാര്യങ്ങളും കൊണ്ടും ഇവന് ഭയങ്കരധികം ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഈ ക്രാവിനെ എങ്ങനെയെങ്കിലുമൊക്കെ ആകർഷിക്കണം. അതിന് വേണ്ടിയിട്ട് സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ ഈ കുട്ടി അറിയത്ത് വന്നിരുന്ന് വായിക്കും. അപ്പോൾ ആ വായിക്കുമ്പോൾ ഇവൻ ഇവിടെ വന്നിരുന്ന് വായിക്കുക, അങ്ങോട്ട് പോരും മോളെ എന്നൊക്കെ പറയുമ്പോൾ ഈ കുട്ടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങോട്ട് ചെല്ലും. അപ്പോൾ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ വഴിക്ക് ഇവൻ്റെ പരിപാടി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവൻ അവിടെ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ഐസ്ക്രീം കൊടുക്കും, അതുപോലെ തന്നെ ജ്യൂസ് കൊടുക്കും, അതുപോലെ തന്നെ ഭക്ഷണം കൊടുക്കും. ഇതിപ്പോൾ വീട്ടിൽ നാല് മണിക്ക് വന്നു കഴിഞ്ഞാൽ ഒരു പത്തും ഉണ്ടാവില്ല തിന്നാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് ഇതൊക്കെ കിട്ടിയപ്പോൾ കുട്ടിക്ക് വലിയ സന്തോഷമായി. കുട്ടി അതൊക്കെ ഭക്ഷണമൊക്കെ കഴിക്കും. അങ്ങനെ അപ്പോൾ അതൊരു വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ചെല്ലും. അവിടെ ചെന്ന് നിന്നിട്ട് ഇവൻ ഓരോ ഇവർക്ക് സംശയമുള്ള ക്ലാസ്സൊക്കെ എടുത്തു കൊടുക്കും, പഠിപ്പിച്ചു കൊടുക്കും, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ആയി. അപ്പോൾ ഇതൊന്നും അമ്മ അറിയുന്നില്ല. അങ്ങനെ ഒരു ദിവസം ഇവൻ്റെ പരിപാടി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവളെ എങ്ങി ഈ കിടാവിനെ എങ്ങനെയെങ്കിലും ഒന്ന് വളച്ച് ഈ കിടാവിനെ ഒന്ന് ഈ പരിപാടി ചെയ്യണം, അത് തന്നെ ലൈംഗികപരമായിട്ട് ഉപയോഗിക്കുക, അത് തന്നെയാണ് അവൻ്റെ ഉദ്ദേശം. അതിനവൻ ചെയ്ത പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കുട്ടി ഇത് നമ്മളെന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ കുട്ടി അവിടെ ചെന്ന് ചിലപ്പോൾ ഇവിടെ പറയുമോ, അല്ലെങ്കിൽ സ്കൂളിൽ പറയുമോ, അല്ലെങ്കിൽ അമ്മോട് പറയുമോ എന്നൊക്കെ ഉണ്ട്. അവനിപ്പം ഭയങ്കര ബുദ്ധിമാനാണ്. ഇവൻ എന്ത് ഉണ്ടായിന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കുട്ടിക്ക് ഇവൻ ഈ അവിടെ കൊടുക്കുന്ന ജ്യൂസിൽ ഇവൻ ചെറിയൊരു മയക്കുമരുന്നിൻ്റെ ചെറിയൊരു ഡോസുണ്ട്, ആ ഡോസ് കൊടുക്കും. അപ്പോൾ ആ മയക്കുമരുന്ന് ഈ കുട്ടിക്ക് ചെല്ലുന്നതോട് കൂടിയിട്ട് ഈ കുട്ടിക്ക് സ്വഭാവ ഒരു നമുക്കൊരു മന്ദത വരും, തല ഇങ്ങനെ കറങ്ങണ പോലെ തോന്നും, എന്തൊക്കെയോ ഒരു ആകെ ഒരു മൂടലൊക്കെ വരും. അപ്പോൾ പിന്നെ ആ കുട്ടീനെ എന്ത് എങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കാം. അങ്ങനെ ഇവൻ ഡോസ് കൂട്ടി കൊടുക്കൂല. അപ്പോൾ ഡോസ് കൂട്ടി കൊടുത്താൽ ഈ കുട്ടിക്ക് ഇവിടുന്ന് പോകാൻ പറ്റില്ല, മറ്റുള്ള ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ല. അതുകൊണ്ട് വളരെ ഡോസ് കുറച്ച് മയക്കുമരുന്ന് കൊടുത്തു.
അപ്പോൾ ഒരു ദിവസം മയക്കുമരുന്ന് കൊടുത്തപ്പോൾ അപ്പോൾ തന്നെ അവൻ ലൈംഗികപരമായിട്ടൊന്നും ഉപയോഗിച്ചില്ല. അത് കഴിഞ്ഞ് രണ്ടാമത്തെ ദിവസം വന്നപ്പോൾ വീണ്ടും ജ്യൂസ് കൊടുത്തു, അതിലും മയക്കുമരുന്ന് ചെറിയ ഡോസിൽ കൊടുത്തു, അപ്പോഴും ഉപയോഗിച്ചില്ല. ഒരു നാലഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഈ കുട്ടിക്ക് ഈ ജ്യൂസ് ഈ സമയത്താകുമ്പോൾ കുടിക്കാൻ തോന്നണം, അപ്പോൾ ഇങ്ങോട്ട് ഓടി വരും. അപ്പോഴും ചെറിയ ഡോസ് കൊടുത്തു. അപ്പോൾ ചെറിയ ഡോസ് കൊടുത്തപ്പോൾ ഈ കുട്ടിക്ക് സ്വല്പം ഡോസ് കൂട്ടി കൊടുത്തപ്പോൾ കുട്ടി ചെറിയൊരു മയക്കം പോലെ വരും. ഈ മയക്കം പോലെ വരുമ്പോഴാണ് ഇവൻ ശാരീരികമായിട്ട് ബന്ധപ്പെടാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഈ ശാരീരികമായിട്ട് ബന്ധപ്പെടാൻ വെച്ചാൽ വളരെ ബുദ്ധിമാനായുള്ള ഒരു വ്യക്തിയാണ് അവൻ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുട്ടിയുടെ എല്ലാ ശരീര ഭാഗങ്ങളിലും ഒക്കെ ഒന്ന് പിടിച്ച് തഴുകി ഈ യോനി ഭാഗത്ത് ഇവൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കാരണവശാലും ലിംഗം അതിൻ്റെ ഉള്ളിൽ കയറ്റില്ല. അത് കയറ്റാത്തതിൻ്റെ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ പെട്ടെന്ന് കയറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൾക്ക് വല്ല ബ്ലീഡിങ് വരിക, അവൾക്ക് വല്ല പ്രശ്നങ്ങൾ വരിക. ഇപ്പോൾ പത്ത് പതിനാല് വയസ്സായ കുട്ടിയല്ലേ, അപ്പോൾ അതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടാവും പ്രശ്നമാവും എന്ന് വെച്ചിട്ട് അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പകുതി കയറ്റുള്ളൂ. അത് കഴിഞ്ഞ് കിടാവിന് വിടും. അപ്പോൾ അവൻ്റെ ഉപയോഗം കഴിഞ്ഞു. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം വരുമ്പോൾ വീണ്ടും പകുതി കൂടിയും കയറ്റും. അപ്പോഴും ഈ മയക്കുമരുന്ന് കൊടുക്കുന്നുണ്ട്. ഈ മയക്കുമരുന്നിൻ്റെ ഇതിൽ ലഹരി ലഹരിയിലും മറ്റുള്ള കാര്യങ്ങളിൽ മായാപ്രപഞ്ചത്തിൽ ഇരിങ്ങനെ ഈ കുട്ടിയൊന്നും അറിയണില്ല. കുട്ടിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാം മനസ്സിലാവുന്നുണ്ട്. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം വരുമ്പോൾ ഒന്നുകൂടി കുറച്ചും കൂടി ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കയറ്റാൻ നോക്കും. അങ്ങനെ രണ്ടാഴ്ചക്കുള്ളിൽ ഫുള്ളായിട്ട് കറക്റ്റായിട്ട് കയറ്റി ഒരു പ്രശ്നമില്ലാത്ത രീതിയിൽ കുട്ടീനെ വളച്ചൊടിച്ചു. കുട്ടിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിലോ ഈ മയക്കുമരുന്നും കിട്ടുക, ഇതിൻ്റെ ഒരു രസം, അതിൻ്റെ ഒരു ഉന്മാദത്തിൽ കുട്ടി നടന്നു. വീട്ടിലമ്മോട് പറഞ്ഞില്ല, സ്കൂളിലും പറഞ്ഞില്ല, ആ ഒരു രീതിയിൽ കുട്ടി നടന്നു. അപ്പോൾ ഈ ചെറിയ ഡോസിൽ കിട്ടി കൊടുത്ത് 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 എന്തുണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതില്ലാണ്ട് കുട്ടിക്ക് ജീവിക്കാൻ പറ്റില്ല. ഈ ജ്യൂസ് കുടിക്കാണ്ടും ഈ മയക്കുമരുന്ന് ശരീരത്തിലെത്താണ്ട് ഈ കുട്ടിക്ക് പറ്റാത്തൊരു രീതി വന്നതോടുകൂടിയിട്ട് പിന്നെ ഇപ്പോൾ നിരന്തരം ഉപയോഗം തുടങ്ങി. അങ്ങനെ ഒരു മാസം കഴിഞ്ഞപ്പോൾ ഇപ്പോൾ എന്തുണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവൻ്റെ രണ്ട് സുഹൃത്തുക്കളുണ്ട്, അവരോട് ഈ കാര്യം പറഞ്ഞു, ഇങ്ങനെ ഒരു കുട്ടി എൻ്റെ വീടിൻ്റെ അടുത്തുണ്ട്, ആ കുട്ടി വരുമ്പോൾ ഞാൻ അങ്ങനെ കൊടുത്ത് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾക്കൊന്ന് ബന്ധപ്പെടാനായിട്ട് ഒന്ന് സൗകര്യം ഉണ്ടാക്കി താന്ന് പറഞ്ഞു. അവൻ പറഞ്ഞു അതിനിപ്പോൾ എന്താ കുഴപ്പം, നീ വാന്ന് പറഞ്ഞു. അങ്ങനെ അവൻ പിറ്റേ ദിവസം ഈ കുട്ടീനെ വിളിച്ചിട്ട് ഈ രണ്ട് കൂട്ടുകാരുണ്ടായിരുന്നു, ആ കൂട്ടുകാരായിട്ടും ബന്ധപ്പെടാനായിട്ട് ആ കുട്ടീനെ കൊടുത്തു. കുട്ടിക്കിപ്പോൾ മൂന്ന് പേരായിട്ട് കുട്ടിക്ക് കാണുമ്പോൾ കുട്ടിക്ക് താങ്ങാൻ പറ്റാണ്ടായി. അങ്ങനെ താങ്ങാൻ പറ്റാണ്ടായപ്പോൾ പിറ്റേ ചെന്നിട്ട് വൈകുന്നേരം കുട്ടിയുടെ അമ്മ വരുമ്പോൾ കുട്ടി എപ്പോഴും തളർച്ച, എപ്പോഴും ഇരിക്കുക, അതുപോലെ തന്നെ ഭക്ഷണം ശരിക്കും കഴിക്കുന്നില്ല, ആകെ ഒരു കോലം കെട്ട് വന്നു തുടങ്ങി. അപ്പോൾ അമ്മയ്ക്ക് എന്താണെന്നൊരു സംശയമായി. അമ്മ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കുട്ടീനെയും കൊണ്ട് അടുത്ത ഹോസ്പിറ്റലിൽ ചെന്നു. എന്നിട്ട് പറഞ്ഞു ഈ കുട്ടി ഒന്നും കഴിക്കുന്നില്ല, ആകെ വിറയിലാണ്, നടക്കാൻ പറ്റാത്ത സ്ഥിതി എന്ന് പറഞ്ഞപ്പോൾ ആ ഡോക്ടർ ഒന്ന് പരിശോധിച്ച് നോക്കിയപ്പോഴാണ് കാര്യങ്ങൾ അറിയുന്നത്. ഡോക്ടർ വന്ന് അമ്മോട് പറഞ്ഞു, നിങ്ങളുടെ കുട്ടീനെ ലൈംഗികപരമായിട്ട് ആരോ ഉപയോഗിക്കുന്നുണ്ട്, അവളുടെ യോനി ഭാഗത്ത് പല മാറ്റങ്ങളുണ്ട്, അതുപോലെ തന്നെ ഹീമോഗ്ലോബിൻ വളരെയധികം കുറവാണ്, രക്തം വളരെയധികം കുറവാണ്, അതുകൊണ്ട് ഈ എന്താ ഉണ്ടാവണം എന്നുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളത് അന്വേഷിച്ച് എന്താ വെച്ചാൽ കണ്ടെത്തണം. ഇവിടെ ഈ കുട്ടീനെ പരിശോധനയ്ക്ക് കൊണ്ടുവന്ന കാരണം എനിക്ക് എന്തായാലും പോലീസിൽ അറിയിക്കാണ്ടിരിക്കാൻ പറ്റില്ല, ഞാൻ പോലീസിൽ അറിയിക്കണം, ബാക്കിയുള്ള കാര്യങ്ങൾ എന്താണെന്നൊക്കെ അവർ തീരുമാനിച്ചോട്ടെ എന്ന് പറഞ്ഞ് ഡോക്ടർ പോലീസിൽ അറിയിക്കുന്നു. അങ്ങനെ പോലീസ് വന്നു.
പോലീസ് വന്ന് കുട്ടീനെ ചോദ്യം ചെയ്തു. കുട്ടിയോട് ചോദിച്ചു, കുട്ടീനെ ആരാണ്, എന്താണ് ചെയ്തത്, കാര്യങ്ങളെല്ലാം ചോദിച്ചപ്പോൾ കുട്ടി ഉണ്ടായ കാര്യങ്ങൾ മുഴുവൻ പോലീസിനോട് പറഞ്ഞു. പോലീസ് പറഞ്ഞു, അപ്പോൾ തൊട്ടടുത്ത വീട്ടിലെ ആളാണ്. അങ്ങനെ നേരിട്ട് പോലീസ് അവിടെ ചെന്നു. പോലീസ് അവിടെ ചെന്നിട്ട് അവനെ അറസ്റ്റ് ചെയ്തു. അവനെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് അവൻ്റെ രണ്ട് കൂട്ടുകാരെ അന്വേഷിക്കലായി. പിന്നെ കൂട്ടുകാരെ അപ്പോഴേക്ക് ഇത് അറിഞ്ഞോട് കൂടിയിട്ട് കൂട്ടുകാർ മുങ്ങി. അപ്പോൾ അങ്ങനെ ലാസ്റ്റ് അവരും ഫോൺ ട്രേസ് ചെയ്തിട്ട് കൂട്ടുകാരും പിടിച്ചു. കൂട്ടുകാരും പിടിച്ചിട്ട് സ്റ്റേഷനിൽ വെച്ചിട്ട് അമ്മേനെ എല്ലാവരും വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ പെമ്മക്കളെ ശരിക്കും ശ്രദ്ധിക്കാത്തതുകൊണ്ട് പറ്റുന്ന കാര്യമാണിത്. നിങ്ങൾ കാലത്ത് പോയി വൈകുന്നേരം വരുന്നു, ഈ കുട്ടികളെങ്ങനെയാണ് എന്താണെന്നോ നിങ്ങൾ ചിന്തിക്കുന്നില്ല. അതിൻ്റെ ഒരു പ്രശ്നം ഇപ്പോൾ ഇവിടെ പറ്റിയത്. അപ്പോൾ അതുകൊണ്ട് ഇനിയെങ്കിലും നിങ്ങൾ പെമ്മക്കളെ നിങ്ങൾ ശ്രദ്ധിക്കുക, ഇങ്ങനെ വിട്ടുകൊടുത്ത് പോകരുത് എന്ന് കുറേ കാര്യങ്ങൾ പോലീസ് ഈ മാതാപിതാക്കളോ ഈ സ്ത്രീയോട് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് എന്തായാലും പറ്റിയ പറ്റില്ല, അത് എന്തായാലും എന്നിട്ട് ഈ കുട്ടീനെ ചികിത്സയ്ക്ക് കൊണ്ടുപോയി. അങ്ങനെ ആ കേസ് കോടതിയിൽ വന്നു. കോടതിയിൽ വന്നപ്പോൾ ഇത്രയും ക്രൂരമായിട്ട് മൂന്ന് മാസമാണ് ഈ കുട്ടീനെ അവർ ലൈംഗികപരമായിട്ട് ഇവർ മൂന്ന് പേരും പീഡിപ്പിച്ചത്. അപ്പോൾ അതും അവരെ ഒരിക്കലും ഈ പെൺകുട്ടികൾക്ക് കൊടുക്കാൻ പാടില്ലാത്ത മയക്കുമരുന്ന് കൊടുത്തുകൊണ്ടാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്തത്. അപ്പോൾ അത് വലിയൊരു കുറ്റമായിട്ട്, പോസ്കോ കേസിലെ വലിയൊരു കുറ്റമായിട്ട് തന്നെയാണ് കോടതി കണ്ടത്. ആ കോടതി എന്തുണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവന് പത്ത് കൊല്ലം ശിക്ഷ വിധിച്ചു. മറ്റ് രണ്ട് പേർക്കും എട്ട് കൊല്ലം വീതം അവർക്കും ശിക്ഷ വിധിച്ചു. അതും പോരാഞ്ഞിട്ട് ഇവരെല്ലാവരും അമ്പതിനായിരം രൂപ വീതം കോടതിയിൽ കെട്ടിവയ്ക്കണം. ആ കാശ് ഈ പെൺകുട്ടിയുടെ ചികിത്സയ്ക്കോ മറ്റുള്ള കാര്യങ്ങൾക്കോ ഉപയോഗിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് കോടതി വിധിയായി. അത് പെട്ടെന്ന് തന്നെ വിധിയാവുകയും ചെയ്തു. അതിപ്പോൾ ഇവർ കേസിന് എൻ്റെ ഈ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് ഇപ്പോൾ അവർ ഇതിൻ്റെ ശിക്ഷ അനുഭവിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ നമ്മളിതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്, നമ്മുടെ പെൺകുട്ടികളെ അച്ഛനമ്മമാർ സുരക്ഷിതമായി സൂക്ഷിക്കുക. അവരോരോ മാറ്റങ്ങളും നിങ്ങൾ ശ്രദ്ധിക്കുക. എപ്പോഴാണ് ഏത് ഭാഗത്താണ് ഈ കാപാലിമാരും ഗരുഡന്മാരും പരുന്തുംകാലുമേ പോകുന്നത് നമുക്കറിയാൻ പറ്റില്ല. അതുകൊണ്ട് ശ്രദ്ധിക്കുക, സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.